بسم الله الرحمن الرحيم. دعاء كريم نور التابعة غداً من القرآن. دعاء كريم نور القرآن. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَقَالَ رَبُّكُمُ ادْعُونِي أَسْتَجِبْ لَكُمْ إِنَّ الَّذِينَ يَسْتَكْبِرُونَ عَنْ عِبَادَتِي سَيَدْخُلُونَ جَهَنَّمَ دَاخِرِينَ നമ്മൾ നമ്മൾ പറഞ്ഞു ഒരു ഒരു മണിക്കൂറിൽ ചെയ്യുന്ന എല്ലാ കൂട്ടത്തിൽ മജ്ജ എന്ന് പറയുന്ന പറയുന്നു എന്നെ വിളിച്ച് നിങ്ങൾ ചെയ്തോളൂ അസ്തജിബുലക്കും ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യുമെന്ന് അള്ളാഹുറബുസത്ത് തീർച്ചപ്പെടുത്തുകയാ എന്നിട്ടെന്താ ഞാൻ ചെയ്ത ദുആക്ക് ഉത്തരമില്ലാത്തത് നമ്മൾ ചെയ്യുന്ന കിട്ടുന്ന ഉത്തരം നാല് തരത്തിലാ ഇൻഷാ തരത്തിലായി പറയാം നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ദ്വായ ചെയ്തോ ഞാൻ ഉത്തരം തന്നേക്കാം ഇനി കേട്ടോളൂ ആയത്തിന്റെ ബാക്കി അൻ ദുആ എന്ന ഇബാദത്ത് വിപാദത്ത് വേണ്ടെന്ന് വെച്ചോരാൾ നടിച്ചങ്ങ് പോയാൽ ജഹന്നമ ദാഖിരീൻ അവന്റെ ബോധം അവനിൽ ഇല്ലാതെ പോയി അവന്റെ ഈമാൻ അങ്ങ് കുറഞ്ഞു കുറഞ്ഞു വന്ന് അവന്റെ ആയി അവന്റെ അവസാനം മോശമായി അവൻ നരകത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന് കുറാൻ അവൻ നിസ്സാരനായി അവസാന നിരകത്തിലെത്തുമെന്ന് ആടച്ച റബ്ബ് കാത്തുരക്ഷിക്കട്ടെ രക്ഷിക്കട്ടെ നല്ല വേനല ഡോക്ടർ പറയും മൂത്രക്കടച്ചിലോ വയറുവേദനയോ വെള്ളം കുടിക്കല് കൂടനെ അല്ലേ വെള്ളം ദാഹശമനികൾ ഉപയോഗിക്കണേ ഫ്രൂട്ട്സ് കഴിക്കണേ എന്തുകൊണ്ട് അവസ്ഥ മോശ നല്ല ചൂടാ വെള്ളം കൂടുതൽ കുടിക്കണേ എന്ന് പറയും അങ്ങനെ പറയാറില്ലേ അങ്ങനെ പറയും നമ്മുടെ അവസ്ഥ വളരെ മോശ നമ്മളൊരു വരണ്ട അവസ്ഥയിലൂടെ ആമൽ ചെയ്തുകൊണ്ട് പോകുന്നത് കാരണം ഈ ആമലിന്റെ ഒക്കെ ജീവനുള്ള ആമലൊക്കെ കുറവാ നമ്മുടെയൊക്കെ ഒരു നിസ്കാരം എത്ര മാത്രം അള്ളാഹുവിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട് നമ്മുടെ നിസ്കാരത്തിന്റെ രൂപവും ഒക്കെ അങ്ങനെ ഓരോ ഏമലും പടച്ച റബ്ബിന്റെ അടുക്കിലേക്ക് എത്തുമ്പോ നമ്മുടെ ആമലുകളുടെ കൂട്ടത്തിൽ പരിഗണിക്കപ്പെടുന്ന മജ്ജയായ ആമല് അതിന്റെ അളവ് കൂടണം അതൊരു വരണ്ട അവസ്ഥയിലാണ് നമ്മൾ ആമല് ചെയ്യുന്നത് കൊറേ അങ്ങോട്ട് എത്തണില്ല ഉണങ്ങി പോവാ അവിടെ നിന്ന് തന്നെ അപ്പൊ അതങ്ങനെ കൂടുതൽ നനച്ചു കൊടുക്ക കൂടുതൽ വെള്ളം വേണം അത് ധായ കൂടുതൽ ധായ നിസ്കാരത്തിന്റെ പേര് തന്നെ ധായ നിസ്കാരം അറബിയിൽ പറയുന്നു എന്തുകൊണ്ട് നിസ്കാരം തുഴ എന്ന അർത്ഥത്തിലുള്ള അസ്വല എന്ന പ്രയോഗം കൊണ്ട് തന്നെ നാമകരണം ചെയ്യപ്പെട്ടു നിസ്കാരം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്നാണ് എന്തുകൊണ്ട് ഇസ്ലാമിക ഏറ്റവും വലിയവൻ അല്ലാഹു അക്ബർ അത് കഴിഞ്ഞ പിന്നെന്താ വിസ്മയോധനവരുണ്ട് കയ്യ കെട്ടിയാൽ ബിസ്മി ഓതരുത് പിന്നെ വജ്ജുഹത്ത് ബാധ്യലായി വജ്ജു നേരെ ഓതേണ്ടതാണ് വജ്ജത്തു ഓതുന്നതിന് മുമ്പ് കൊണ്ടോ ബിസ്മി കൊണ്ടോ നമ്മൾ ജോലിയായാൽ നമ്മൾ ഉച്ചരിച്ചു പോയാൽ വജ്ജത്തുവിന്റെ ചാൻസ് പോയി ദുഴ്തി എന്ന തുടക്കത്തിന്റെ ദുഴയാണ് ആവശ്യമുള്ള ബിസ്മി കൂടുതലാ നമുക്ക് ആവശ്യമുള്ള അടുത്തും ഇല്ലാത്തോടത്തും അതിനൊക്കെ അളവുണ്ട് ബാത്റൂമിൽ പോകുന്ന ആള് ബിസ്മില്ലാഹി റഹ്മാൻ അള്ളാഹു മന്യാൾ കൂടുതൽ ബാത്റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് സാന്ദർഭികമായി അല്ലാഹുവേ ഞാൻ മുന്നിടിക്കുന്നു വജ്ഹി എൻ്റെ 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 പ്രതിച്ഛായ അഭിമാനം എൻ്റെ വ്യക്തിത്വം എൻ്റെ ശരീരം എൻ്റെ ഉടല് എൻ്റെ എല്ലാം എല്ലാം നിന്നിലേക്ക് മുന്നിടിക്കുന്നു മുന്നിടീക്കുന്നു ആകാശങ്ങളെയും ഭൂമിയെയും പടച്ച അല്ലാ ഞാൻ മുന്നിടീക്കുന്നു പ്രാർത്ഥനയാണ് പിന്നെ അവിടെ നിങ് കേറിയാൽ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നിർബന്ധമുള്ള ഒറ്റദ്വ ഒരു നിർബന്ധമല്ല ഒരു മാത്രമേ നിർബന്ധമുള്ളൂ ഈ ജീവിതത്തിൽ ഒറ്റദ്വായേ നമുക്ക് നിർബന്ധമുള്ളൂ റബ്ബനത്തിനെ അല്ലാതെ ജീവിതത്തിൽ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ സൂറത്തു നിസ്കാരക്കാരൻ അവിടെ ഏറ്റവും വലിയ ദുആ ചെയ്തു എന്തുകൊണ്ട് അത് ഖുർആനിന്റെ ഉമ്മയാകുന്ന അധ്യായമാണ് പറഞ്ഞത് അപ്പൊ ദ്വയാൻറെ ഉമ്മയും ഈ ദ്വയാണ് ആ അധ്യായം പറഞ്ഞ ദുർആാൻ ഉമ്മാരാ ഖുർആന്റെ ഉമ്മയാണ് ഫാത്തിഹ ഉമ്മ എന്ന് പറഞ്ഞ എന്താ മകനെ അല്ലെങ്കിൽ മകളെ ഉള്ളിൽ കൊണ്ട ആളെയാണ് ഉൾക്കൊണ്ട ആളെയാണ് ആരെന്ന് പറയാ ഉമ്മ എന്ന് പറയാ ഉദരത്തിൽ കൊണ്ടു ഉള്ളിൽ കൊണ്ടു ഉൾക്കൊണ്ടു ഉള്ളടക്കം ഖുർആന്റെ ഉള്ളടക്കമാണ് ഫാത്തിഹ അൽപറ മുതൽ അന്നാസ് വരെ ഫാത്തിഹയിലുണ്ട് അങ്ങനെയുള്ള ഫാത്തിഹ ഖുർആന്റെ ഉമ്മയെങ്കിൽ പ്രാർത്ഥനകളുടെ ഫാത്തിന്റെ ഉമ്മിൽഹ പറഞ്ഞു അപ്പോഴുണ്ട് അല്ലാറത്തു ഞാൻ ചെയ്യാൻ പിന്നെ ബാക്കി കിടക്കുന്ന ആയുസിന്റെ അറ്റം വര ഉള്ളതിൽ ഇനി ഇനി ഞാൻ ചെയ്യാൻ തെറ്റുകൾ അതും പൊറുക്കണേ അള്ളാഹുവേ ഞാൻ രഹസ്യമായി ചെയ്തത് പൊറുക്കണേ ഞാൻ ചെയ്തത് ഇങ്ങനെ വീണ്ടും വീണ്ടും നിസ്കാരം കഴിഞ്ഞു പിന്നെയും എന്താണ് മൂന്ന് വട്ടം നിസ്കാരത്തിന്റെ കുറവുകൾ പരിഹരിക്കാൻ അത് മൂന്നെണ്ണം മതി എന്ന് റസൂലുള്ളാഹി അരി തങ്ങളോട് ഒരിക്കൽ പറഞ്ഞതാ നമ്മുടെയൊക്കെ നിസ്കാരത്തിൽ ഇങ്ങനെ ഓർമ്മകൾ പലയിടത്തേക്കും പോവാറുണ്ട് നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ പോകും അങ്ങനെ പോയി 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 അവസാനം ഇവിടെയാതൊന്നു കയറണെന്ന് അറിയാൻ പാടില്ല നിസ്കാരത്തിന്റെ ശ്രദ്ധ അത്രേ ഉള്ളൂ നമുക്ക് കഴിയില്ല എങ്ങനെ കഴിയാനാ നമുക്ക് കഴിയില്ല എങ്ങനെ കഴിയാൻ മഹാന്മാരായ സ്വഹാബികൾക്ക് കഴിഞ്ഞ പോലെ കഴിഞ്ഞൂല പിന്നെ ഇതെങ്ങനെ നമ്മൾ അതൊന്ന് മെയിൻസ് ചെയ്ത് പോകണം അഡ്ജസ്റ്റ് ചെയ്തതൊക്കെ ഒന്ന് അവിടെ എത്തിക്കണല്ലോ ഒന്ന് അവിടെ എത്തിക്കണം നല്ലൊരു കവറിൽ പാക്ക് ചെയ്ത് വിടാനുള്ള ലാമിനേഷനോ അതിനുള്ള സെറ്റപ്പോ നമ്മുടെ കയ്യിലില്ല ഉള്ളത് വെച്ച് കെട്ടിപ്പോയി നല്ലൊരു കെട്ടുകെട്ടിയ ചോർന്ന് പോയാതെ അവിടെ എത്തിക്കണം അതിനെ ഒട്ടിക്കാൻ പറ്റിയ ഇൻസുലേഷൻ ടാപ്പ് ആണ് ഈ പറയപ്പെട്ട ദ്വായ അതിനെ പറ്റിയ ഒരു ദ്വായാണ്

അവസാനത്തെ ഭാഗത്തുള്ള ഉള്ളിന്റെ ഉള്ളിലുള്ള ദ്വ അത് വേഗം കേൾക്കും അപ്പോഴും അതൊരു നിസ്കാര ശേഷമുള്ള ശേഷമുള്ളതുമായ തഹജുദിന്റെ നേരത്തെ ആയ നിസ്കാരം തന്നെ ഒരു ദ്വ ശേഷമുള്ള ദ്വ വേഗം കേൾക്കുന്ന കേൾക്കണതു പിന്നെ പറഞ്ഞു രണ്ടാമത്തെ ദ്വ ഓരോ നിസ്കാരത്തിന്റെ ശേഷമുള്ള ത്വ ഭര നിസ്കാരം തന്നെ ഒരു ദ്വ അത് കഴിഞ്ഞ അടുത്ത ധ പിന്നെയും ധർക്ക തന്നെ

നല്ലൊരു സ്റ്റിച്ചാണ് ത്വ നല്ലൊരു ബാൻഡേജ് ആണ് ധോരുല്ല ചോദിച്ചുകൊണ്ടിരിക്കണം ചോദിച്ചുകൊണ്ടിരിക്കണമല്ലാട് കിട്ടിയതും ചോദിക്കണം ഞാനെന്ന് ചോദിക്കട്ടെ നമുക്ക് ദ്വ പഠിപ്പിച്ചത് റസൂൽ അവസാനത്തിൽ ഒരു ഉണ്ടല്ലോ വരുന്ന കാലഘട്ടത്തിൽ മാുണ്ടല്ലോ ദജാലിന് മഹാനായ അടിച്ചമർത്തിയാലും പിറ്റേന്നും നിസ്കാരമുണ്ടല്ലോ അപ്പോഴും ദുണ്ടല്ലോ ഏത് തൊട്ട് കാവൽ തേടിക്കൊണ്ടുള്ളതും ദുആ ഉണ്ടല്ലോ ഏതൊക്കെ അമല ചെയ്താലും അപകടം പ്രതീക്ഷിക്കാം നമ്മൾ ഓതി വെച്ച ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ കാണാം ഹാദാ മിൻ ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നു അള്ളാഹന്റെ മാത്രം ഔദാര്യമാണത് ഇസ്സത്ത് അവന്റെ അടിമകളെ ക്ഷണിച്ചിരിക്കുന്നു അള്ളാഹുവിന്റെ ഒരു മാന്യതയാണ് അവന്റെ അടിമ ചെയ്യുന്ന ദുഴ ഇജാബത്ത് നൽകുമെന്നുള്ളത് ഇജാബത്ത് നാല് തരത്തിലാ തരത്തില നമ്മൾ പറയും ഇജാബത്ത് എന്ന് പറഞ്ഞാൽ ഉത്തരം അള്ളാഹു അടിമയോട് ചെയ്ത ഒരു മാന്യമായ സ്വഭാവമാണ് പെരുമാറ്റമാണ് അള്ളാഹു അവന്റെ അടിമയ്ക്ക് അത് നിർബന്ധമാക്കിയിരിക്കുകയായി

പടച്ചറബ നീ ആരാണെന്ന് എനിക്കറിയാം നിന്റെ കോടിക്കണക്കിന് ആടി മകളിൽ നിനക്ക് ഏറ്റവും ഇഷ്ടം നിന്നോട് ചോദിക്കുകയും ചോദ്യം ആവർത്തിക്കുകയും ചെയ്യുന്ന വർദ്ധിപ്പിക്കുന്ന ആളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അല്ല നീ ആരാൾ എനിക്കറിയാം അങ്ങനത്തെവനല്ലേ നീ എത്ര ചോദിച്ചാലും ചോദിക്കുന്നവരും ഇഷ്ടം കൂടുന്നവനല്ലേ നീ അങ്ങനത്തെ അള്ളയല്ലേ നീ എന്ന അള്ളാഹുവിനെ മഹാനവറുകൾ വിളിക്കാം അള്ളാഹുവേ നിന്നെ എനിക്ക് പിന്നെ മറിയാം വയാമൻ ചോദിക്കാതെ എന്ത് ചെയ്തിട്ടും കാര്യമല്ല എത്ര കാര്യമെല്ലാം എത്രാഹുവോട് ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു മുനാജാത്ത് നമുക്ക് ഉണ്ടാവാതെ അമല ചെയ്താലും റബ്ബ് നമ്മെ തിരിഞ്ഞു നോക്കണമെങ്കിൽ സുഫിയാൻ സൗര്യറീ പറയുന്ന പഠിച്ചു നിന്നെ എനിക്ക് പിന്നേ മറിയാം എന്തൊക്കെ ചെയ്താലും ചെയ്യുന്ന സ്വഭാവമില്ലാത്തവനോട് കോപമുള്ള അള്ളാ വിളിച്ച് ചോദിക്കൂ ഞാൻ തരാം ചോദിക്കൂ ഞാൻ തരാം ചോദിക്കാത്തവനോട് കോപം ചോദിച്ചവനോട് ഇഷ്ടം ഒരു സൃഷ്ടിക്ക് കഴിയൂലും മാത്രം കഴിയുന്നതാ അത് ഇഷ്ടത്തിൽ നമ്മെ ചേർക്കട്ടെ തീർ മനോഹരമായ ഒരു കവിത കൊണ്ടാ തഫ്സീർ പറയുന്നത് അല്ലാഹു യഗ്ലിബു ഇൻ തറക്ത സുആലഹു നമ്മൾ പറഞ്ഞ ആശയം തന്നെ ആരാ അവന്റെ അടിമ അവനോട് ചോദിക്കല് നിർത്തിക്കഴിഞ്ഞ കോപിക്കുന്നവനാ അല്ല ആരാ അല്ല അവന്റെ അടിമ അവനോട് ചോദിക്കല് നിർത്തിക്കഴിഞ്ഞാൽ കോപിക്കുന്നവനാ അല്ല ആരാണ് അള്ളാന്റെ അടിമയായ മനുഷ്യൻ ചോദിച്ചാൽ കോപിക്കുന്നവനാ ചോദിക്കൽ നിർത്തിയാൽ ചോദിച്ചാൽ കോപിക്കുന്നവൻ മനുഷ്യൻ അല്ലെ ഒരു പ്രാവശ്യം ചെന്നാ കൊടുക്കാം രണ്ട് പ്രാവശ്യം ചെന്നാ കൊടുക്കാം മൂന്നാമത് ചെന്നാ ചോദിക്കും ഇത് തന്നെയാണോ പണി എന്ന് ചോദിക്കും എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട് ലക്ഷങ്ങൾ കൊടുക്കും ഒരു പ്രാവശ്യം കൊടുക്കൂ എന്റെ പ്രിയമുള്ളവരെ അള്ളാഹു കൊടുക്കുന്നതിന് ലിമിറ്റില്ല ഒരിക്കൽ മഹാനായ ഹബീബായ സഹസിലിരിക്കുമ്പോൾ ഒരു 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 മനുഷ്യൻ വന്നു മഹാനായ ഇമാം സ്വഹബൽ ഹദീസ് പറയുന്നുണ്ട് മനുഷ്യൻ വന്നുകൊണ്ട് ഹബീബായ നബിയോട് ചോദിച്ചു ഈ അറസ്സു അമൽ ഒരു അമൽ എനിക്ക് അറിയണം ഒരു അമൽ എനിക്ക് പറഞ്ഞു തരണം ആ അമലിന്റെ പ്രത്യേകത ആ ആമലിന്റെ പ്രത്യേകത ഞാൻ ഞാനൊരു എനിക്കൊരു അമല് പറഞ്ഞു തരുമ്പോ ആമല് ഞാൻ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു എന്നെ ഇഷ്ടപ്പെടും ജനങ്ങളും ഇഷ്ടപ്പെടും അങ്ങനത്തെ ഒരു ആമല് വേണേ അപ്പൊ തങ്ങൾ പറഞ്ഞു അങ്ങനെ ഒരു അമലുണ്ട് ജനങ്ങളുടെ കയ്യിലുള്ളത് നീ വേണ്ടെന്ന് വെച്ചോ ജനങ്ങള് നിന്നെ ഇഷ്ടപ്പെടും അള്ളാഹുവിനോട് നീ ചോദിക്കല് കൂട്ടിക്കോ എന്നാൽ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും എന്ന് മുഹമ്മദ് മുസ്തഫ് ജനങ്ങളോട് ചോദിക്കല് നിർത്തിക്കോ എന്നാൽ ജനങ്ങൾ ഇഷ്ടപ്പെടും അള്ളാഹിനോട് ചോദിക്കലും കൂട്ടിക്കോ അല്ലാഹു നിന്നെ ഇഷ്ടപ്പെടും അതാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സുലാ അങ്ങോട്ട് ചോദിക്ക തന്നെ ഷാബാൻ പതിനഞ്ച് കഴിഞ്ഞ് റമദാനിലേക്ക് പോയിക്കൊണ്ടിരിക്ക ചോദിക്ക കൊടുക്കുന്നതിൽ പിശുക്കുള്ള ആളോടല്ല നമ്മൾ അപേക്ഷ വെച്ചത് എത്ര കൊടുത്താലും തീരാത്ത ഉടമയായ അള്ളാഹുവോട് കുറച്ച് ചോദിച്ചാ പറ്റൂല കൂടുതൽ ചോദിക്കണം അള്ളാഹുവെ എനിക്ക് സ്വിഫ്റ്റ് വേണം അല്ല ചോദിക്കേണ്ടത് മിനിമം ഒരു ബെൻസെങ്കിലും ചോദിക്കണം തരൂന്നേ എന്തുകൊണ്ട് അപ്പൊ നമ്മൾ തന്നെ ഓർക്കും എന്ത് പടച്ചോനെ കളിയാക്കലാണല്ലോ പടച്ചോനെ കളിയാക്കാം പഠിച്ചോൻ അങ്ങനെ തരുമോ അള്ളാക്ക് അറിയാ ഇപ്പൊ ഞാൻ ഇപ്പൊ ചെറിയ ഒരു പെട്ടിക്കടയും വെച്ചുകൊണ്ട് വലിയ ലെവലിലേക്ക് എന്ന് എടോ അള്ളാഹുവിന് അതിൽ അപ്പറ അറിയാം ചോദിക്കുമ്പോ കൂടുതൽ മിനിമം നിങ്ങൾ എങ്കിലും ചോദിക്കണം എന്നാ മുഹമ്മദ് റസൂൽ റസൂൽഅാലം പാപികളോട് പറഞ്ഞത് പാപം ചെയ്യുന്നവരോട് പറഞ്ഞത് അല്ലെങ്കിൽ സ്വർഗം ചോദിക്കേണ്ടവനോട് പറഞ്ഞത് മിനിമം ഒരു ജന്നാത്തൽസ് എങ്കിലും ചോദിക്കണം ചോദിക്കണമെന്നാ ഒരു ജന്നാത്തൽ ഫിറദോസെങ്കിലും ചോദിക്കണമെന്നാ പറഞ്ഞത് അള്ളാഹോട് ചോദിക്കണം അള്ളാന്റെ കയ്യിൽ കൂടുതൽ തരാനുണ്ട് എത്ര ചോദിച്ചാലും അവിടെ തീരുന്നതല്ല ചോദിച്ചുകൊണ്ടേയിരിക്കണം കേട്ടോളൂ വേഗം ഇമാം ഇമാം മുസ്ലിം അവരുടെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്നു അല്ല പറഞ്ഞതായി

അല്ലാകുവേ എനിക്ക് ഇപ്പൊ അമ്പതിനായിരം രൂപയുടെ ആവേശമുണ്ട് തൽക്കാലം അതുമതി അഞ്ചു ലക്ഷത്തിന്റെ അടുത്ത കൊല്ല വേണ്ടത് ചോദിച്ചോളൂ പത്തു ലക്ഷം കയ്യിലുണ്ട് എൻറെ അടിമ എന്നോട് ചോദിക്കുമ്പോ അവൻ ചിരിക്കണ്ട് ഏ അതൊന്നും കിട്ടൂല എന്റെ റബ്ബ് എന്നെ കൈവിടൂല എന്റെ റബ്ബ് എന്നെ ഒഴിവാക്കൂലാ എന്റെ റബ്ബ് എന്നെ ഒഴിവാക്കൂല ഞാൻ പെരുവഴിയിലാവൂലാ റബ്ബിനെ എനിക്കറിയാം അല്ല ഇന്ന് വരെ പറയാറില്ല നമ്മള് അഹമ്മദ എങ്ങനെയാ ഇവിടെ വരെ എത്തിയെന്ന് എനിക്കറിയില്ല എന്റെ റപ്പെന്നെ വിടൂല എനിക്ക് ഉറപ്പുണ്ട് ഈ ഇതുവരെ ഒന്നും എന്റെ കയ്യിലല്ല പക്ഷെ ഉറപ്പുണ്ട് നടക്കും ഇതുവരെ എന്റെ കയ്യിലൊന്നുമില്ല ഇക്കഴിഞ്ഞ വർഷം ഹജ്ജിനു പോവാൻ തീരുമാനിച്ച പലരും എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു ഒന്നും എന്റെ കയ്യിലില്ല ആഗ്രഹമുണ്ട് വിധവയായ ഒരു സഹോദരി അവർക്ക് ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്ന് കൊടുത്തിട്ടാ അവർ ജീവിക്കുന്നത് എന്തെങ്കിലും ഒരു ചെറിയ വിഹിതം നോമ്പ് വരുമ്പോൾ പെരുന്നാൾ വരുമ്പോൾ അവർക്ക് ആരെങ്കിലും കൊടുത്താൽ മൂന്ന് പെൺമക്കളെ വളർത്തി നാട്ടുകാർ വിവാഹം കഴിച്ചയച്ച ഒരു പാവപ്പെട്ട സഹോദരി നല്ല ഒരു സഹോദരി ആഫിയത്ത് കൊടുക്കട്ടെ അവർക്ക് ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ മാത്രം കഴിഞ്ഞുകൂടുന്ന ഒരു സഹോദരി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് പറഞ്ഞു മോനെ ദ്വാരക്കണേ അജ്ജിനു പോകണം ഞാനിങ്ങനെ ആലോചിച്ചു പഠിച്ചോനെ എങ്ങനെ പോകും ഇവര് എങ്ങനെ പോകും കാരണം അന്നാന്ന് ഒരു ജോലിക്ക് പോകാനുള്ള കഴിവില്ല ആരോഗ്യപരമായി പിന്നെ കേൾക്കുന്നു ആ വർഷത്തെ ഹജ്ജിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട നെറു അവരുടെ പേരുണ്ട് അവര് ഹജ്ജിന് പോകുന്നു എൻറെ എന്നെ കൈവിടൂലെത്തിനോട് ചോദിച്ച പടച്ചൻ തരൂന്ന ആദ്യ ഒരു ഈമാൻ നമ്മുടെ ഉള്ളില് വേണം നമുക്ക് നമ്മുടെ ദ്വായൽ ഒരു വിശ്വാസവും ഇല്ല നമ്മുടെ ദ്വായൽ ഒരു വിശ്വാസവും നമ്മുടെ ദ്വയിൽ ഒരു വിശ്വാസമില്ല നമ്മുടെ ദ്വയിൽ ഒരു വിശ്വാസം എടുത്ത് ചോദിച്ചാൽ കിട്ടൂന്ന് ഉറപ്പുള്ളതാ ചോദിച്ച കിട്ടോ ആർക്കും കിട്ടിയതായിട്ട് അങ്ങനെ കിട്ടൂടോ ും തരും അള്ളാഹു തരും തരാനുള്ളതാണ് അവസാനിപ്പിക്കട്ടെ അള്ളാഹു നമ്മ നമ്മൾ ചെയ്യുന്ന തരത്തിൽ പ്രതികരിക്കുമെന്ന് റസൂലുള്ളാഹി ഒരു മൂമിനായ മനുഷ്യൻ ദുആ ദുആക്ക് ഉത്തരം നൽകും ചോദിച്ചത് കൊടുക്കും ഒന്നാമത്തെ പ്രതികരണം അങ്ങനെ കൊടുക്കും ഒന്നാമത്തെ പ്രതികരണം അങ്ങനെ ரெண்டாமத்து பிரதிகரணமௌ சோ மீனு மித்லஹா അവൻ ചോദിച്ച ചോദ്യത്തിന്റെ വലിപ്പത്തിനും അതിന്റെ ഭാരത്തിനും ആ പരിഗണക്കനുസരിച്ചുള്ള ഒരു ആപത്ത് അവന്റെ ഭാവിയിൽ വരാനുള്ളത് അല്ലാഹു കനം കുറച്ചു കളയും തട്ടിക്കളയും രണ്ടാമത്തെ പ്രതികരണം ചോദിച്ചതല്ല കൊടുത്തത് ചോദിച്ചതിന് തുല്യമായ വലിപ്പത്തിലുള്ള ദുരന്തം അല്ലാഹു തടയല രണ്ടാമത്തെ പ്രതികരണം എന്ന് തുറമുദിയുടെ കാണാം തന്നെ മറ്റൊരു നാല് പ്രതികരണത്തിൽ രണ്ടെണ്ണം പറഞ്ഞു ഒന്ന് കൊടുക്കും രണ്ട് കൊടുത്തില്ല പകരം ആ ചോദിച്ച ചോദ്യത്തിന്റെ വലിപ്പവും ചോദിച്ചതിന്റെ അളവ് അനുസരിച്ചുള്ള ഒരു ദുരന്തം അള്ളാഹു കനം കുറച്ചു കൊടുക്കും അല്ലെങ്കിൽ പൂർണമായും തട്ടി മാറ്റും അങ്ങനെയുണ്ട് ഇനി കേട്ടോളൂ മൂന്നാമത്തെ പ്രതികരണം ഒരു രൂപം നൽകി ആഹിറത്തിൽ വരാനുള്ള ആപത്തുകൾ ആഹിറത്തിൽ അഭിമുഖീകരിക്കേണ്ട മുസീബത്തുകൾ ഒരു പരിഹാരമായി ഈ അവിടെ മൂന്നാമത്തെ പ്രതികരണം ആഹിറത്തിലെ ഒന്നാമത്തേത് ചോദിച്ചത് തരലാണ് രണ്ടാമത്തേത് തുല്യമായ ദുരന്തം തട്ടിക്കളയലാണ് മൂന്നാമത്തേത് ഈ ചോദിച്ചത് തന്നതുമില്ല ദുരന്തം തട്ടിയതുമില്ല ആഹിറത്തിൽ അവൻ അനുഭവിക്കേണ്ട ദുരിതങ്ങൾക്ക് ആശ്വാസമായി ഈ അവിടെ ഇടപെടലാണ് മൂന്നാമത്തെ പ്രതികരണം പ്രതികരണം യുക്കഫറ ഇവന്റെ പാപം പുറത്തു കൊണ്ടിരിക്കലാണ് മൂന്നാമത്തെ പ്രതികരണം ചോദിച്ചത് പി എസ് സിയുടെ ടെസ്റ്റ് പാസ്സാവല അള്ളാഹു പ്രതികരണം കൊടുത്തത് അവൻ കഴിഞ്ഞ ആഴ്ച നടത്തിയതായ ഹറാമു പുറത്തു കൊടുക്കല അപ്പൊ ഇത് പാഴല്ല ഇത് പാഴല്ല പാഴല്ല ഉത്തരമുറപ്പുള്ള ചോദ്യത്തിന് പോലും നടപ്പായി കാണാൻ വേണ്ടി നബി എന്ന മഹാൻ നാൽപ്പത് കൊല്ലം കാത്തിരിക്കേണ്ടി വന്നു ഉത്തരം ഉത്തരമുറപ്പുള്ളതാ ചോദിച്ചത് ചോദിച്ച ആള് അള്ളാന്റെ അമ്പിയാക്കളിൽ പ്രധാനിയുമാണ് ചോദിച്ചില്ലെങ്കിലും അത് നടക്കേണ്ട കാര്യ എന്നാലും ചോദിച്ചു ഉത്തരം ഉറപ്പുള്ളതാ ചോദിച്ച ആള് നിബിയ പക്ഷേ അത് നടപ്പാക്കാൻ ഉത്തരം എന്ന നിലക്ക് നാൽപ്പത് കൊല്ലം കാത്തുന്നു എന്താണ് ചോദിച്ചില്ലെങ്കിലും അള്ളാഹ നടത്തേണ്ട കാര്യം തട്ടല ഫറോവ ദീനിന്റെ ശത്രുവ നശിപ്പിക്കൽ ദീനിന്റെ നിലനിൽപ്പിന് അള്ളാഹു ഇടപെടേണ്ട സാഹചര്യത്തിൽ

കൊടുത്തിട്ട് ചില ആൾക്കാരൊക്കെ ദ്വാരിക്കണേ ഈ ദ്വരക്കാൻ വേണ്ടി ഇരിക്കണ ചിരിയൊരു ഊണ ഇക്കായിരിക്കണോ മാതിരി ചെമ്പ്രം പടിഞ്ഞിരുന്ന് ഇങ്ങനെ പഠിച്ചവരോട് ആ ചോദിക്കും മെഴുകായിരിക്കണ മാതിരിയാ കുറച്ചൊക്കെ വിനയം തല മറച്ച് ഒരു ഒളു പിന്നെ പഠിച്ചോൺ തന്ന അനുഗ്രഹങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് ഹംദ് സൊലാത്ത് മൂമിനിയങ്ങൾക്ക് വേണ്ടിയുള്ള ദ ഒക്കെ ഉൾപ്പെടുത്തി അള്ളാഹോട് ചോദിക്കണം അള്ളാഹു തട്ടൂല അള്ളാഹു അങ്ങനെ നമ്മളെ ഒഴിവാക്കൂല അള്ളാഹു ദ്വാ വർദ്ധിപ്പിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് നമ്മളെ എത്തിക്കട്ടെ റമലാനു മുമ്പ് കൊറേ ദ്വാ ചെയ്യുന്നൊരു ശീലം ഉണ്ടായി അങ്ങനെ ആ ശീലം ഇങ്ങനെ വന്ന് റമദാനിലേക്ക് അങ്ങോട്ട് വരുമ്പോ നമ്മള് റമലാലിന് ദ്വാ കൂടുതൽ ചെയ്യുന്ന ആളാവും അങ്ങനെ വരുമ്പോൾ ഈ ഇരട്ടി എന്ന ആ സ്വഭാവത്തിൽ കിട്ടുന്ന പ്രതിഫലം റമദാനിൽ വലിയ മുതൽ കൂട്ടാവൂത്തുണ്ട് എന്ന ഒരു സമയ പരിഗണന റമദാനിൽ കിട്ടിയാൽ അതും നമുക്ക് ഒരു ലാഭമാണ് അള്ളാഹു നൽകട്ടെ മുഹമ്മദ് അല്ലാ ചെയ്ത അറിയാതെ ചെയ്ത രഹസ്യമായി ചെയ്ത പരസ്യമായി ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണേ ഞങ്ങളുടെ മാപ്പാക്കണെ ഒരുപാട് രോഗികൾക്ക് വേണ്ടി ചെയ്യാൻ ശിഫ നൽകണേ മാറ്റി വെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയരാകുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് ധായറക്കാൻ പറഞ്ഞു അള്ളാഹുവേ എല്ലാ നിലക്കുമുള്ള സംരക്ഷണം നൽകുക അല്ല കരൾ വെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയരാകുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടി ദ്വായ ചെയ്യാൻ എൽപ്പിച്ചു അള്ളാഹുവേ നീ എല്ലാ നിലക്കുമുള്ള സംരക്ഷണം നൽകണേ

Allah. Allah. Allah.

عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد السلام عليكم ورحمه الله وبركاته